മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. V4 പട്ടാമ്പിയുടെ നേതാവും പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാനുമായ ടി പി ഷാജിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ അനിഷേധ്യനായ നേതാവായിരുന്ന ശ്രീ ടി പി ഷാജി V4 മുന്നണി രൂപീകരിക്കുകയും LDFുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതിൻ്റെ ഭാഗമായി പട്ടാമ്പി നഗരസഭാ ഭരണം പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരുന്ന UDFിന് പട്ടാമ്പി നഗരസഭാ ഭരണം കൈവിടുകയും ചെയ്തത് രാഷ്ട്രീയ കേരളത്തിലെ ഏറെ കൗതുകമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. നഗരസഭ പകുതി കാലയളവ് പിന്നിടുന്ന ഈ ഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയിൽ ഊഷ്മളമായല്ല മുന്നണി ബന്ധം മുന്നോട്ടു പോകുന്നത് എന്നൊരു പൊതുവിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളിന്ന് ടി പി ഷാജിയുമായി പട്ടാമ്പി നഗരസഭാ ഭരണ സംവിധാനത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ചും ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ശ്രീ ടി പി ഷാജി പരിപാടിയിലേക്ക്. രണ്ടര ഏകദേശം പകുതി കാലയളവ് 3 വർഷം പിന്നെ പിന്നിട്ട് കഴിഞ്ഞു നഗരസഭാ ഭരണത്തെ സംബന്ധിച്ച്.
3 വർഷം കഴിഞ്ഞു.
തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മാനസിക സംതൃപ്തിയുണ്ടോ ഈ ഭരണത്തെ സംബന്ധിച്ച്?
തീർച്ചയായും ഒരു മാറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒരു കാലഘട്ടങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ പട്ടാമ്പി നഗരസഭാ പരിധിക്കുള്ളിൽ നടത്തി എന്നുള്ള പരിപൂർണമായ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
പ്രധാനപ്പെട്ട താങ്കൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് UDF ഭരണസമിതിയിൽ വ്യത്യസ്തമായി മേജറായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ എന്തായി കാര്യം? ഇപ്പോൾ പ്രധാനമായും പട്ടാമ്പിയെ സംബന്ധിച്ച് പിന്നെ ഒന്ന് നികുതി പിരിവുണ്ട്, നഗരസഭയെ സംബന്ധിച്ച് നികുതി പിരിവിൻ്റെ കാര്യങ്ങളുണ്ട്, ലൈഫ് ഭരണ പിന്നെ പദ്ധതിയെ സംബന്ധിച്ചുണ്ട്, അതുപോലെ തന്നെ പട്ടാമ്പിയെ ബാധിക്കുന്ന ഗുരുതരമായ പിന്നെ ഗതാഗതക്കുരുക്ക്, നഗര പിന്നെ ടൗൺ പിന്നെ നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ ടവർ, ആശുപത്രി, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ പട്ടാമ്പിയിൽ ഏത് കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഇക്കാര്യത്തിലൊക്കെ എത്ര കണ്ട് പോസിറ്റീവായിട്ട് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്?
ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം 392 ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്, പരിപൂർണമായിട്ട് നൽകിയിട്ടുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച ഒരാൾക്ക് പോലും ഇനി പണം നൽകാൻ ബാക്കിയില്ല എന്ന് മാത്രമല്ല, പുതിയൊരു DPR എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ്. ഈ നഗരസഭാ ഭരണം വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ സംരക്ഷണം, അതുപോലെ തന്നെ സമഗ്രമായൊരു കുടിവെള്ള പദ്ധതി. ഇതായിരുന്നു ഏറ്റവും പ്രധാനമായി ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനം.
ഇപ്പോൾ പുതു ടാങ്ക് നിർമ്മിക്കാൻ ആവശ്യമായ 20 സെൻറ്റ് സ്ഥലം, യൂണിറ്റ് നിർമ്മിക്കാൻ ആവശ്യമായ 84 സെൻറ്റ് സ്ഥലം ഒക്കെ വാങ്ങി. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടി 7 കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കും. ഇപ്പോൾ മേലെ പട്ടാമ്പിയിൽ 10 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള പുതിയൊരു ടാങ്ക് കൂടി നിർമ്മിക്കും. ഇപ്പോൾ പുതുതായി ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ നിള
ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടി വരുമ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ കുടിവെള്ള വിതരണത്തിലെ അലംഭാവമാണ് ഏറെക്കുറെ ഈ കാലഘട്ടത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. പല സമയത്തും മോട്ടോർ കത്തിപ്പോകുന്നു, കുടിവെള്ള വിതരണം ആഴ്ചകളോളം മുടങ്ങുന്ന ഒരു സാഹചര്യം പട്ടാമ്പി നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളൊരു സംവിധാനമാണ് തുടർന്ന് വരുന്നത്. പുതിയ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം പുതുതായി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം പട്ടാമ്പി നഗരത്തിൻ്റെ നടുവിലൂടെ, അതായത് റോഡിൻ്റെ നടുവിലൂടെയാണ് പൈപ്പ് കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ മണ്ണിൻ്റെ പൈപ്പാണ് അതുള്ളത്. അപ്പോൾ വെള്ളം പ്രഷറിൽ ഓരോ പ്രദേശത്തേക്ക് അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഭാഗങ്ങളും പൊട്ടി ഗതാഗത കുരുക്കും നഗരത്തിൽ വെള്ളം വരുന്നതൊക്കെ നമ്മൾ നിത്യസംഭവമാണ്. അപ്പോൾ അതിനൊരു ശാശ്വതമായൊരു പരിഹാരമാണ് ഈ പുതിയ ഭരണസമിതി കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ Nila IPT road, Nila IPT to പിന്നെ റോഡിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
നടന്നുകൊണ്ടിരിക്കുക,
ആ റോഡിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഭാഗത്തും പുതിയ പൈപ്പ് ലൈന് ഇടുന്നതിന് ആവശ്യമായ ഫണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം അവിടെ അവസാനിപ്പിക്കും.
ഉണ്ടാവില്ല,
അതോടൊപ്പം തന്നെ രണ്ട് ടാങ്കുകളാണ് പട്ടാമ്പിയിൽ നിലവിലുള്ളത്. ഒന്ന് 1,25,000 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ടാങ്ക് മേലെ പട്ടാമ്പി, 3.5 ലക്ഷം കപ്പാസിറ്റിയുള്ള ഒരു ടാങ്ക് ശങ്കരമംഗലത്ത്. അപ്പോൾ അത് ഈ രണ്ട് ടാങ്ക് ഏകദേശം 4.75 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്ക് ഉപയോഗിച്ചാണ് ഈ പട്ടാമ്പി നഗരസഭയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും വെള്ളം എത്തിക്കുന്നത്. ആയതുകൊണ്ടാണ് ആഴ്ചയിലൊരു ദിവസമാണ് പല പ്രദേശങ്ങളിലൊക്കെ വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വെള്ളം കൃത്യമായിട്ട് എത്തിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അടിയന്തരമായി ഒരു 10 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്ക് നിർമ്മിക്കണം. ഈ റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞു. നിലവിലുള്ള പ്ലാന്റ് അതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നടത്തി കഴിഞ്ഞാൽ ഈ അമൃത് 2 പദ്ധതിയിലാണ് ഇപ്പോൾ 7 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. ഏകദേശം പൈപ്പ് മാറ്റാൻ 2-3 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഈ രണ്ട് പ്രവർത്തനം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതപ്പുഴ തടയണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആ തടയണ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു കാലത്തും പട്ടാമ്പിയിലെ കുടിവെള്ളത്തിന് ക്ഷാമമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടാവുന്നു. ഞങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് നൽകിയിട്ടുള്ള ആ വാഗ്ദാനം അതോടുകൂടി തന്നെ നിറവേറ്റപ്പെടും.
പട്ടാമ്പി ടൗണിൽ പിന്നെ താങ്കൾ അധികാരമേറ്റെടുത്ത സമയത്ത് പറഞ്ഞൊരു കാര്യം, പട്ടാമ്പി ടൗണിലെ കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ ഒഴിപ്പിക്കുന്ന നടപടി ഉണ്ടാകുന്നത്, അതുമായി ബന്ധപ്പെട്ട് സർവേ ഒക്കെ പിന്നെ താങ്കളുടെ നേതൃത്വത്തിൽ തന്നെ സർവേ കാര്യങ്ങളൊക്കെ നടന്നു. അത് ഏതുവരെയായി ഒഴിപ്പിക്കൽ നടപടികളൊക്കെ?
പട്ടാമ്പി നഗരത്തിൽ അത്തരത്തിലുള്ള കയ്യേറ്റങ്ങളൊന്നുമില്ല. കയ്യേറ്റങ്ങൾ ഉണ്ടായിരുന്നത് ഭാരതപ്പുഴയുടെ തീരപ്രദേശങ്ങളിലാണ്.
ഭാരതപ്പുഴയുടെ തീരപ്രദേശം.
നിരവധി ആളുകൾ കയ്യേറി ഭൂമി ഏകദേശം ഒരു 74-75 സെൻറ്റ് സ്ഥലമാണ് നിരവധി വ്യക്തികളും സ്ഥാപനങ്ങൾ പിന്നെ കയ്യേറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നഗരസഭ അതിൻ്റെ സർവേ നടത്തി പരിപൂർണമായി ഒഴിപ്പിച്ചു. അത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ MLA fund ഉപയോഗിച്ച് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു പട്ടാമ്പിയിലെ ഒരു എന്താ പറയുക, സായാഹ്നങ്ങളൊക്കെ ചെലവഴിക്കാൻ, കുടുംബം ഒത്ത് ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാർക്ക് എന്ന ഒരു കോൺസെപ്റ്റിലാണ് അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത് പട്ടാമ്പി നഗരസഭയാണ്. അതിനുശേഷം ഈ MLA fund ഉപയോഗിച്ചാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇപ്പോൾ ഒരു മുന്നണിയാവുന്ന സമയത്ത് ഇപ്പോൾ താങ്കളുടെ മനസ്സിലുള്ള ഒരുപാട് സ്വപ്നങ്ങളും V4-ൻ്റെ നടപടികളും ഒരു മുന്നണി സംവിധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ മുന്നണി സംവിധാനം ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എത്ര കണ്ട് ഊഷ്മളമായാണോ ബന്ധം മുന്നോട്ട് പോകുന്നത്?
CPM-ഉമായി ചേർന്നിട്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇതുവരെ അത്തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു മുന്നണിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അത് കൂട്ടായിരുന്ന് ചർച്ച ചെയ്ത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്. പറയത്തക്ക അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും നിലവിലില്ല.
സ്വാഭാവികമായിട്ട് ഈ പിന്നെ പട്ടാമ്പി നഗരസഭ CPM-ഉം അതുപോലെ തന്നെ V4-ഉം ഭരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് MLA-യുടെ ഒരു പരിഗണന ഈ നഗരസഭയ്ക്ക് കൂടുതലായി ലഭിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കേൾക്കുന്ന പല വർത്തമാനങ്ങളും MLA-യും താങ്കളുമായി അത്ര വലിയ സുഖത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, കഴിഞ്ഞ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഒരു കാലഘട്ടങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ വലിയ പങ്ക് MLA വഹിച്ചിട്ടുണ്ട്. കാരണം MLAക്ക് ഫണ്ട് ചെലവഴിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് പട്ടാമ്പി നഗരസഭയാണ്. അപ്പോൾ പട്ടാമ്പി നഗരസഭയുടെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിനും മുതൽക്കൂട്ടായിട്ടുണ്ട് എന്നാണ് പിന്നെ അതിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെങ്കിലും ചെറിയൊരു അകൽച്ച ഈ അടുത്ത ഡേറ്റിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട്
അല്ല, വേദി പങ്കിടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പിന്നെ വൈമനസ്യം പലപ്പോഴും പിന്നെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഇടയിലൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന് മാത്രം എന്ത് പിന്നെ പ്രശ്നങ്ങളുണ്ടായത്?
ഞാൻ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടില്ല.
പിന്നെ
അങ്ങനെ ഏതെങ്കിലും ഒരു വേദിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ അത് രൂക്ഷമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഒരു വാഗ്വാദം ഉണ്ടാകുക, അതൊന്നും ഉണ്ടായിട്ടില്ല.
എവിടെയാണ് ഈ അകൽച്ച വരുന്നത്? ഏത് കാര്യത്തിൻ്റെ പേരിലാണ്?
അല്ല, ഈ അടുത്തായി പത്രമാധ്യമങ്ങളുടെ ചില വാർത്തകൾ വന്നു. CPIയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത.
ഞാൻ അതിലേക്ക് വരികയായിരുന്നു. താങ്കൾ CPIയുടെ പിന്നെ നേതാക്കളുമായി, സംസ്ഥാന നേതാക്കളുമായി സംസാരിച്ചുവെന്നും CPIയിലേക്ക് പോകുന്നുവെന്നും നിയമസഭാ സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. അതിൽ വാസ്തവമുണ്ടോ?
അല്ല, CPIയുടെ നേതാക്കളുമായി ചർച്ച ചെയ്തു എന്നുള്ള വാസ്തവമാണ്. അതിൽ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള ഉപാധികൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ അത് നമുക്കൊരു പൊതുവായിരുന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലല്ലോ.
പക്ഷെ
ഞാനൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി CPIയുടെ നേതാക്കൾ കാണണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അവർ പാർട്ടി ചേരണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ പിന്നെ അവരുടെ പാർട്ടി ചേരുകയാണെങ്കിൽ ഈ ഒരു സംവിധാനം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടു. പക്ഷേ പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല.
എന്തായാലും TP ഷാജിയെ പോലെ ഒരാളെ പിന്നെ പട്ടാമ്പിയിൽ നിന്ന് അവർ ചർച്ചയ്ക്ക് വിളിക്കണമെങ്കിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാം, MLA Muhammad മോഹസിനുമായിട്ട് CPI ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ജില്ലാ പിന്നെ എക്സിക്യൂട്ടീവിൽ നടക്കം അദ്ദേഹത്തിന് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോഴും പിന്നെ ആ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. സ്വാഭാവികമായും 2026 പിന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ TP ഷാജിയെ മുൻനിർത്തിയുള്ള ഒരു കളിക്ക് CPI തയ്യാറാകും എന്നുള്ളത് തന്നെയാണ് ആ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പൊതുവെ വിലയിരുത്തപ്പെട്ടത്. അങ്ങനെ ഉറപ്പിക്കാം.
അല്ല, അത് CPI തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പം MLA അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞാനതിൽ ഇടപെടേണ്ട കാര്യങ്ങളില്ല. എന്നോട് കാണണമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടു. പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത് സത്യസന്ധമായ കാര്യമാണ്. ഞാനതിൽ തീരുമാനം എടുത്തിട്ടില്ല. കാരണം ഞങ്ങൾ V4 Pattambi പറഞ്ഞ ചെറിയ ഒരു സംവിധാനമാണെങ്കിലും ഇതിനൊരു കൃത്യമായൊരു സംഘടനാ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത് വിശദമായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനമെടുക്കും, എന്ത് വേണം, ഏത് പാർട്ടിയിൽ ചേരണം, അല്ലെങ്കിൽ ഏത് പാർട്ടിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോകണം എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസുമായി പറഞ്ഞ കോൺഗ്രസ്സിലെ ചില നേതാക്കളുമായിട്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, പാർട്ടിയുമായിട്ടല്ല.
നേതാക്കളും
ആ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്. നിലവിൽ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുക്കുന്ന എന്ത് തീരുമാനമാണെങ്കിലും വളരെ വിശദമായ രീതിയിലുള്ള ചർച്ച ചെയ്ത് ഞങ്ങൾക്ക്, ഞാനുൾപ്പെടെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഭാവിയിൽ നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് മാത്രമാണ് ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുകയുള്ളൂ.
സ്വാഭാവികമായിട്ട് ഇന്റർസിറ്റി എക്സ്പ്രസ്സിനൊക്കെ പട്ടാമ്പിയിൽ സ്റ്റോപ്പ് അനുവദിച്ച സംഭവത്തിൽ താങ്കൾ പിന്നെ MP ശ്രീകണ്ഠനെ അനുകൂലിച്ചാണ് പ്രസ്താവന ഇറക്കിയത്. അത് MP Sreekandan ഈ കാര്യത്തിൽ അവകാശവാദം ഉന്നയിക്കാനുണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണോ അത് MLA Muhammad മൊഹസിനോടുള്ള അകൽച്ചയുടെ ഭാഗമായിട്ടാണോ?
ഒരിക്കലുമല്ല.
നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന പദ്ധതികളും കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതികളും നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. സ്വാഭാവികമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാ പദ്ധതികളും ഞങ്ങൾ പൊതുവെ പറയൽ MLA Muhammad Muhsin മുഖേന അത് നാട്ടിൽ കൊണ്ടുവന്നു എന്നാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്ന കാര്യമായതുകൊണ്ട് പാർലമെൻറ്റ് അംഗം VK ശ്രീകണ്ഠനാണ്. നമുക്ക് നിഷേധിക്കാൻ കഴിയുന്നതല്ല. കാരണം ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച സ്ഥിതിക്ക് MP അനുകൂലിച്ചു അല്ലെങ്കിൽ MP അഭിനന്ദിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അതൊരു അപാകതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ അതൊരിങ്ങനെ ഒരു മുന്നണിയിൽ നിൽക്കുന്ന സമയത്ത് അതിലൊരു അപാകത തോന്നുന്നില്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലും
ഒരിക്കലുമില്ല. സ്വാഭാവികമായിട്ടും പിന്നെ ഏത് വിഷയത്തിലാണ് ഇപ്പോൾ MLAയുടെ നിലപാട് പിന്നെ താങ്കളും ഒരു നിഷേധാത്മക നിലപാടാണോ സ്വീകരിക്കുന്നത്, അതോ താങ്കളെ പല കാര്യത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന നിലപാട്, അങ്ങനെ പിന്നെ സംഭവങ്ങളുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്ര ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ MLAക്ക് ഒരു ചെറിയ അകൽച്ച എനിക്ക് കുറച്ച് കാലമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം.
ഈ CPI നേതൃത്വവുമായി താങ്കൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും MLA Muhammad മുഹ്സിനെ താങ്കളുമായിട്ട് അകലുന്നതിന് പ്രധാന ഒരു കാരണം അതായിരിക്കില്ലേ?
അതാണ് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ഞാനൊരിക്കലും CPI നേതാക്കളെ സമീപിക്കുകയോ ഒരു മെമ്പർഷിപ്പ് വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് ആ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയുടെ നേതാക്കൾ കാണണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ അത് ചർച്ച ചെയ്യും. പക്ഷെ ആ ചർച്ച എന്താണ് ചെയ്തതെന്ന് എനിക്കും ആ നേതാക്കൾക്ക് മാത്രമേ അറിയാവൂ. പക്ഷെ പത്രത്തിലും മാധ്യമങ്ങളിലും വന്ന വാർത്ത അത് മറിച്ചൊരു വാർത്ത വന്ന്, ഒരുപക്ഷെ അത്ര മാധ്യമ വാർത്ത വിശ്വസിച്ചത് കൊണ്ടാവും ചെറിയൊരു അകൽച്ചക്ക് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇക്കാര്യം MLAയുമായി സംസാരിച്ചിരുന്നു.
ഞാൻ MLA ആയിട്ട് സംസാരിച്ചിട്ടില്ല. MLA എന്നോട് ഇങ്ങോട്ടും ചോദിച്ചിട്ടില്ല, ഞാൻ തിരിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം, ഈ CPI നേതാക്കളുമായി ചർച്ച ചെയ്ത മുഴുവൻ
സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ സംശയം നമുക്ക്
കാര്യങ്ങളും CPM നേതൃത്വമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
CPM നേതൃത്വമായിട്ട് ചർച്ച നേതൃത്വം സ്വാഭാവികമായിട്ടും പിന്നെ പ്രത്യേകിച്ചും ജില്ലാ സെക്രട്ടറി KP Suresh രാജുമായി അകൽച്ചയുള്ള ഒരു പിന്നെ MLA, ജില്ലാ നേതൃത്വവുമായി അകൽച്ചയുള്ള ഒരു നേതാവ്, കാനൻ രാജേന്ദ്രൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ തന്നെ പിന്നെ അത്തരത്തിലുള്ള പിന്നെ ബന്ധങ്ങൾ ഇല്ലാത്തൊരു പിന്നെ സ്വാഭാവികമായിട്ട് ഒരു MLAയുടെ മണ്ഡലത്തിൽ നിന്ന് താങ്കളൊരു പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ ജില്ലാ നേതൃത്വവുമായി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്ന അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
CPM നേതൃത്വമായിട്ട് കറക്റ്റ് അവർ വിളിച്ചിരുന്നു, കണ്ടിരുന്നു.
അല്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കൊരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടായിട്ടുള്ളത്, ഞാൻ CPIയുടെ സംസ്ഥാന നേതൃത്വമായിട്ട് ചർച്ച ചെയ്തു. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. ഞാൻ CPIയിൽ ചേരണമെന്നോ ചേരുന്നോ ഞാൻ പറയേ. പക്ഷെ അതിന് മുമ്പ് തന്നെ CPIയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എനിക്കെതിരെ ഒരു വ്യാപകമായ രീതിയിലുള്ള പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ നടത്തിയത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് എനിക്കതൊരു മാനസികമായിട്ട് ഒരു നല്ല പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇക്കാര്യത്തിനൊരു നടുവിലൊരു പാലമായിട്ട് CPM വർത്തിക്കുന്നുണ്ടോ? CPM നേതാക്കളുമായി
അല്ല, ഞാൻ ഓരോ സമയത്തും എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ CPM നേതൃത്വമായിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അവരതിൽ കൃത്യമായ ഇടപെടൽ നടത്തലും അതിന് പരിഹാരം കണ്ടെത്തലും ഉണ്ടാവാറുണ്ട്.
ഇപ്പോഴത്തെ നേതൃത്വം അതിനനുസരിച്ച് ഉയരാറുണ്ട്.
ഇപ്പോഴത്തെ നേതൃത്വം ഒരു മോശം നേതൃത്വം എന്നല്ല, പക്ഷേ എൻ ഉണ്ണീഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടലുകൾ നന്നായി നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ MLAനെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടാമ്പി നഗരസഭാ പരിധിയിലുള്ള എന്ത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ചെയർപേഴ്സണെ അറിയിച്ച് അല്ലെങ്കിൽ ചെയർപേഴ്സണെ കൂട്ടി മുന്നോട്ട് പോയാൽ മതി. കാരണം എല്ലാ പഞ്ചായത്തിലും സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ഉണ്ടാവാറ്. പക്ഷെ പട്ടാമ്പിയുടെ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് പല പരിപാടികളിലും എന്നെ ക്ഷണിക്കലും എനിക്കൊരു നല്ല രീതിയിലുള്ള പ്രാധാന്യം തരലും സ്വാഭാവികമാണ്. അത് ചില കാര്യങ്ങളിലൊക്കെ ചില കുറവുകളൊക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്.
അല്ല, ചില വിഷയങ്ങളിലൊന്നും പിന്നെ TP ഷാജിയെ കാണാറില്ല. ഇപ്പോൾ ഈ തടയണയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിലൊന്നും സന്ദർശനങ്ങളിലും കാര്യങ്ങളിലും കാണാറില്ല.
അല്ല, ചില സമയങ്ങളിൽ ഞാൻ നാട്ടിലില്ലാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ ഇല്ലെങ്കിലും ഒരു പക്ഷെ വേണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള V4 പട്ടാമ്പിയുടെ ഏതെങ്കിലും കൗൺസിലർമാരെ അല്ലെങ്കിൽ പിന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി അധ്യക്ഷന്മാരൊക്കെ അറിയിക്കാം. ചില കാര്യങ്ങളിലൊക്കെ അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു നിഷേധാത്മക സമീപനം തുടരുന്നു എന്ന
നിഷേധാത്മക സമീപനം എന്ന് പറയാൻ വയ്യ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ശരിക്ക് ചെയർപേഴ്സണെ അറിയിച്ചാൽ മതി. ഒരു മര്യാദയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളും കൂടി ഈ പല കാര്യങ്ങളിലും ഉൾപ്പെടുത്തലും പല കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നത്. അത് ചെയ്തില്ല എന്നുള്ളതുകൊണ്ട് എനിക്കതിൽ വലിയൊരു പരാതിയുള്ള ഒരാളൊന്നല്ല ഞാനും ഞങ്ങളുടെ സംഘടനയും. കാരണം V4 പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ഈ ഭരണത്തെ ഇവിടെ അവസാനിപ്പിക്കാൻ സാധിച്ചത് ഒരു ശക്തമായ ജനകീയ അടിത്തറ ഉണ്ടായതുകൊണ്ടാണ്.
ആ ജനകീയ അടിത്തറ ഏതെങ്കിലും ആരെങ്കിലും ഞങ്ങളെ മാറ്റി നിർത്തിയാലോ അല്ലെങ്കിൽ ഒരു യോഗത്തിലേക്ക് ക്ഷണിക്കാതിരുന്നാലോ നഷ്ടപ്പെടുന്ന ഒരു ജനപ്രീതിയല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
അല്ല, എന്നാലും അതൊരു മുന്നണി സംവിധാനത്തിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യമായിട്ട് വരില്ല.
അല്ല, അങ്ങനെ അത്ര ഗൗരവമായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല അത്തരം കാര്യങ്ങൾ.
നഗരസഭാ ഭരണത്തെ ബാധിക്കാവുന്ന രീതിയിലേക്കൊന്നും
ഒരിക്കലുമില്ല, ഒരിക്കലും നഗരസഭാ ഭരണത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല.
ഊഷ്മളമായി തന്നെ
ഊഷ്മളമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന CPM ആണ് ഞങ്ങളുടെ സഖ്യകക്ഷി. CPM-നോട് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഞങ്ങളുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഒരു വീണ്ടും വിചാരത്തിൻ്റെ സാധ്യതയൊന്നും പിന്നെ നഗരസഭാ
നിലവിൽ അത്ര ഒരു സാധ്യത നിലവിലില്ല.
നിലവിലില്ല. ഇപ്പോഴും കോൺഗ്രസ് മനസ്സ്, ടി പി ഷാജിയുടെ കോൺഗ്രസ് മനസ്സ് ഉണ്ടല്ലോ അല്ലേ?
കോൺഗ്രസ് മനസ്സുണ്ട്.
സംസ്ഥാന നേതാക്കന്മാരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ തന്നെയാണ് ഇപ്പോഴും.
അല്ല, ഞാൻ ഏകദേശം ഒരു 40 വർഷത്തോളമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പ്രാദേശികമായിട്ടും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും വിവിധ പദവികൾ വഹിച്ച് മുന്നോട്ട് പോയതാണ്. ഒരുപാട് എല്ലാ നേതാക്കളായിട്ടും നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാണ് ഇപ്പോൾ നിലവിലുള്ളതും അന്നും ഇന്നും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അത് പരിപൂർണമായിട്ട് മാറ്റി നിർത്തേണ്ട കാര്യം എന്തായാലും ഇല്ല. ആ സൗഹൃദം ഇപ്പോഴും പിന്നെ കാത്ത് സൂക്ഷിക്കുന്നുണ്ട്.
നമുക്കറിയാം, പട്ടാമ്പിയെ സംബന്ധിച്ച് KSBA തങ്ങളുടെ നിര്യാണത്തിലൂടെ കോൺഗ്രസിന് വലിയൊരു നഷ്ടമാണ് KSBA തങ്ങളുടെ നിര്യാണം ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലിയൊരു ശൂന്യത നേതൃസ്ഥാനത്തൊക്കെ പട്ടാമ്പിയിൽ അനുഭവപ്പെടുന്നൊരു പിന്നെ സന്ദർഭം കൂടിയാണ്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ വ്യക്തിപരമായ ബന്ധം സൂക്ഷിച്ചിരുന്നുവെങ്കിലും പിന്നെ രാഷ്ട്രീയപരമായി നിങ്ങൾ രണ്ടുപേരും തമ്മിലാണ് കുറേ ഏറ്റുമുട്ടുക. അതാണ് V4ലേക്കൊക്കെ പിന്നെ രൂപീകരണത്തിലൊക്കെ നയിച്ചൊരു സംഭവം അതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നുള്ളൊരു ശൂന്യത നികത്താൻ ടി പി ഷാജി കോൺഗ്രസിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടാൽ സ്വീകരിക്കാൻ തയ്യാറാവുക,
അല്ല, കോൺഗ്രസ് നേതൃത്വം അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ V4 പട്ടാമ്പിയുടെ നിലവിലുള്ള ഭാരവാഹികളുമായി കൂടി ആലോചന നടത്തി എല്ലാവർക്കും സമ്മതം ആണെങ്കിൽ ആ തീരുമാനം ഞങ്ങളെടുത്ത് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും. സംസ്ഥാന നേതൃത്വമായി പിന്നെ രമേശ് ചെന്നിത്തലയൊക്കെ അടുത്ത പിന്നെ ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് ടി പി ഷാജി. അതുപോലെ തന്നെ K സുധാകരനുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇവരാരെങ്കിലും ഇതിനുശേഷം ബന്ധപ്പെടുകയോ ആ കാര്യങ്ങളിൽ പിന്നെ ചർച്ച നടത്തുകയോ ചെയ്തിട്ടുണ്ടോ?
അല്ല, പലതവണ സംസാരിച്ചിട്ടുണ്ട്, നേരിലും ഫോണിലൂടെയൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് വളരെ കൃത്യമായി പട്ടാമ്പിയിലെ സാഹചര്യം അറിയാവുന്നത് കൊണ്ട് ഒരിക്കലും പെട്ടെന്നൊരു എടുത്തു ചാടി തീരുമാനം എടുക്കണമെന്ന് ആരും നിർബന്ധിച്ചിട്ടില്ല ഇതുവരെ. കാരണം അന്ന് ഈ V4 Pattambi എന്ന ഒരു സംവിധാനം ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ വിഭാഗത്തിന് കൂടി സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് കെ സുധാകരനെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയൊക്കെ നേരിട്ട് ഞങ്ങൾ കണ്ടതാണ്. വളരെ കൃത്യമായിട്ട് അവരിടപെട്ടു പട്ടാമ്പിയിൽ. അവരിടപെട്ടിട്ട് പോലും അന്നത്തെ പാർട്ടി നേതൃത്വം അതിന് തയ്യാറായില്ല. അപ്പോൾ അവർ ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സാഹചര്യം നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽ എടുക്കേണ്ടി വന്ന ഒരു തീരുമാനമാണെന്ന് പരിപൂർണമായിട്ട് അവർക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ആ ബോധ്യമുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം മാറ്റണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെടാത്തത്.
സ്വാഭാവികമായിട്ട് DCC നേതൃത്വം, അതുപോലെ തന്നെ ലോക്കൽ തട്ടുകളിൽ നിന്ന് പട്ടാമ്പിയിലെ പിന്നെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പരിഗണിക്കും.
അല്ല, നിലവിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്.
ഉണ്ട്.
ഞങ്ങളോട് പിന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ ഞങ്ങളോട് പല പ്രാവശ്യം കാണുമ്പോൾ പറയാറുണ്ട്, സംഘടനാ തലത്തിലേക്ക് തിരിച്ചു വരണമെന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണമെന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ ഞങ്ങൾ നിലവിൽ ഒരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അത്തരം ചർച്ചകളൊക്കെ വ്യക്തിപരമായ ചർച്ചകളാണ്, അതൊന്നും സംഘടനാപരമായ ചർച്ചകളല്ലാത്തതുകൊണ്ട് അതിനൊന്നും പ്രസക്തിയില്ല.
സ്വാഭാവികം. ഇപ്പോഴും ടി പി ഷാജി ഒരു കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ CPIയുടെ ഭാഗത്തു നിന്ന് ഒരു MLA സ്ഥാനത്തിൻ്റെ ഓഫർ വരുന്ന സമയത്ത് അത് പിന്നെ സ്വീകരിക്കുമോ, അതോ കോൺഗ്രസിലേക്കൊരു തിരിച്ചുവരവ് ആവശ്യപ്പെട്ടാൽ, കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഇതിൽ ഏത് പിന്നെ സ്വീകരിക്കാനാണ് താല്പര്യം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോൺഗ്രസ് നേതൃത്വമായി ഒരു അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് V4 Pattambi എന്ന സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. V4 Pattambi എന്ന സംവിധാനമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകണം എന്ന് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെല്ലാനും സംഘടനാ സംവിധാനം നടത്താനുള്ള സൗകര്യമുള്ളൊരു പാർട്ടി, അത് ഞങ്ങൾ വിശദമായ ചർച്ച നടത്തി ഞങ്ങളൊരു തീരുമാനമെടുക്കും. കാരണം ഞാനിപ്പോൾ അത് പ്രഖ്യാപിച്ച പിന്നെ തീരുമാനമായല്ലോ. അപ്പം ഈ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുമ്പോൾ വ്യക്തിപരമായി എനിക്ക് അത്തരം പിന്നെ ഒറ്റ വാക്കിൽ അത്തരത്തിലുള്ള ഉത്തരം നൽകുന്നതിന് പ്രയാസങ്ങളുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് പട്ടാമ്പി മണ്ഡലത്തിലെ സംബന്ധിച്ച് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ പിന്നെ താങ്കളൊരു പക്ഷേ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടാവും. ഇപ്പോൾ CP Muhammad വീണ്ടും സംഘടനാ രംഗത്ത് സജീവമാകുന്നൊരു പിന്നെ കാലഘട്ടമാണ്. CP ആയിട്ടുള്ള ബന്ധമൊക്കെ എങ്ങനെയാണ്?
നല്ല ബന്ധമാണ് CP ആയിട്ട്, വ്യക്തിപരമായി നല്ല അടുപ്പം CP മുഹമ്മദായിട്ടൊക്കെ പുലർത്തുന്നുണ്ട്.
CP
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായെങ്കിൽ കൂടി ഞാൻ CP Muhammad എന്നല്ല, ഈ നിയോജകമണ്ഡലത്തിൽ ഈ സംസ്ഥാനത്ത് ഒരാളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി മുന്നോട്ട് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് വ്യക്തിപരമായി.
രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അത് രാഷ്ട്രീയമായിട്ട് തന്നെ അത് അവസാനിപ്പിക്കും. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാവരുമായിട്ട് നല്ല ബന്ധം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ശ്രീ KSP തങ്ങളായിട്ടുണ്ട വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്കുണ്ടായിരുന്നു.
CP ആവശ്യപ്പെട്ടിരുന്നു അങ്ങനെ തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു?
CP ആവശ്യപ്പെട്ടിട്ടില്ല, അത്ര ആവശ്യമൊന്നും ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, പട്ടാമ്പിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വ ശൂന്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, പാർട്ടിക്ക് ഏതെങ്കിലും ഒരു വ്യക്തി പോയതുകൊണ്ട് പാർട്ടി ഇല്ലാതാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതിൻ്റെതായ ഒരു സംഘടനാ സംവിധാനമുണ്ട്, അതിന് ഒരുപാട് അണികളുണ്ട്, അതിനൊരുപാട് വോട്ട് ചെയ്യുന്ന സാധാരണക്കാർ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്ക് നിലവിൽ വലിയ മാറ്റങ്ങളുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
വളരെ നന്ദി ശ്രീ TP Shaji ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി.
സന്തോഷം.